ഹായ്.
ഹായ്.
ഇന്ന് കുറേ സാധനങ്ങളൊക്കെ മുന്നിൽ നിരത്തി വെച്ചിരിക്കുകയാണല്ലോ രണ്ട് വനിതകൾ.
അതെ, നമ്മളെ
അതെ
ആ
പിന്നെ തൃശ്ശൂർ പോയില്ലേ?
അതെ
ആ പിന്നെ കൽച്ചട്ടിയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്.
അതെ.
അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവിടുന്ന് ഞങ്ങൾ എന്തൊക്കെയാ വാങ്ങിയെന്ന് നിങ്ങൾക്ക് കാണണ്ടേ, മക്കൾക്ക് കാണണ്ടേ?
അതെ.
അപ്പോൾ അതായിട്ടാണ് മുത്തശ്ശി ഇന്ന് വന്നിരിക്കുന്നത്.
ആ
അതെ,
അപ്പോൾ അധികം സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ, അത്യാവശ്യം കുറച്ച്. പിന്നെ ചിലത് വാങ്ങണം വിചാരിച്ചു, അത് നമ്മൾ ധൃതി പിടിച്ചത് മറന്നു.
നമ്മൾ മറന്നു. അതെ
അപ്പോൾ അമ്മ വാങ്ങിയിട്ടുണ്ടാവും ഞാൻ വിചാരിച്ചു, ഞാൻ പിന്നെ പ്രസീത വിചാരിച്ചു അമ്മ വാങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് കൺഫ്യൂഷൻ ആയത്.
അതെ
ആരും വാങ്ങിയില്ലെന്ന് മനസ്സിലായി.
അപ്പൊ അങ്ങനെ രണ്ട് മൂന്ന് ഏ പ്രധാന അതെ അതെ
അതെ, പ്രധാനപ്പെട്ട നമ്മൾ വേഗം കണ്ടൊക്കെ വേഗം എടുത്തു വെച്ചു.
അതെ
അതെ മൂന്നാല് മാസം കൂടി കഴിഞ്ഞിട്ട് മുത്തശ്ശിക്ക് ഒന്നും കൂടി അവിടെ പോകണമെന്ന് ആഗ്രഹമുണ്ട്.
അതെ,
ചില സാധനങ്ങളൊക്കെ വാങ്ങാൻ ഉദ്ദേശമുണ്ട്.
അതെ.
അപ്പൊ അങ്ങനെ നമ്മളിപ്പോ ആ
അപ്പൊ മുത്തശ്ശി, ആദ്യം നമുക്ക് kalchatti ഉള്ള ആ ഒരു പേരിനെ പറ്റി ഒന്ന് പറയാം.
അതിനെപ്പറ്റി പറ, അത് പറഞ്ഞോളൂ.
അതെയോ, കൽച്ചട്ടീന്ന് പിന്നെ പറയുന്ന കല്ലോട് ഉണ്ടാക്കുന്ന kalchatti. അപ്പൊ മുത്തശ്ശൻ പിന്നെ അമ്മൂൻ്റെ മുത്തശ്ശൻ,
അത് ശരിയാണ്.
ആ ആ ആ
അമ്മൂൻ്റെ മുതുമുത്തശ്ശൻ കേട്ടോ, മുത്തശ്ശൻ്റെ അച്ഛൻ. അപ്പൊ അച്ഛൻ ഞങ്ങൾക്ക് പറഞ്ഞത് kalchatti കലച്ചട്ടി എന്ന് പറയും. അപ്പൊ ഞാനും അത് കേട്ട് പഠിച്ചു. അപ്പൊ പണ്ടത്തെ പഴമക്കാരല്ലേ, അവരത്ര അക്ഷരങ്ങളും കാര്യങ്ങളും നോക്കിയിട്ടൊന്നും അല്ലല്ലോ പറയുക.
അതെ അതെ, പിന്നെ നാടൻ രീതിയിലാണല്ലോ അല്ലേ അമ്മേ
അതെ, അത് നാടൻ
ഉം. ഒരു നാടൻ ഭാഷയാണ്.
സംസാരം? ആ നാടൻ പാട്ടാണല്ലോ പണ്ട്.
നാടൻ ഭാഷയിലാണ്. പിന്നെ ഓരോ ഭാഗത്തും ഓരോരോ ഭാഷകളാവും.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെയുള്ള മാറ്റങ്ങളും വരാം. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു കലച്ചട്ടി എന്ന് പറഞ്ഞ ഒരു കലയല്ലേ ഈ kalchatti കൊണ്ട്
ഉം ഉം.
അതെ അതെ,
ഉണ്ടാക്കണത്,
ആ
എല്ലാവർക്കും കഴിയില്ലേ അത്
കൊത്തിപ്പണിയില്. അപ്പൊ
ആ
ചെയ്യാൻ?
അതാണോ വിചാരിച്ചിട്ടാണ് കലച്ചട്ടി എന്ന് പറഞ്ഞത്.
അതെ
ആ ആ
അപ്പൊ നിങ്ങളിപ്പോ കൽച്ചട്ടി എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, കലച്ചട്ടി എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല.
അൽ- അതെ
എന്ത് സംഗതിയൊക്കെ തന്നെ കാണിക്കുമ്പോ ഒക്കെ സംഗതി ഒന്ന് തന്നെ.
അതെ.
ഒന്ന് തന്നെയാണ് കൽ
അപ്പൊ അമ്മ അമ്മ എന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ പറയണ കേട്ടിട്ടാണ് അമ്മ അങ്ങനെ പഠിച്ചത്,
അത് അമ്മ പഠിച്ചു.
അതെ.
അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. അമ്മുവിന് പറയാറേയൊന്നുമില്ല. അപ്പൊ പണ്ടേക്കും പണ്ടേ ആളുകൾ ഇങ്ങനെ പറയും, മുത്തശ്ശനായാലും അങ്ങനെ പറഞ്ഞ അമ്മ പറഞ്ഞിട്ടും ഞാൻ പറഞ്ഞിട്ടൊക്കെ അമ്മ അങ്ങനെ കേട്ടിട്ടുള്ളത്.
ആ ആ ആ
അപ്പൊ ഇന്നലെ അച്ഛനോട് ഞാൻ പറഞ്ഞേ, ഏഹ് അപ്പൊ ഇങ്ങനെ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു ചെന്ത് kalchatti.
അച്ഛനോട് പറഞ്ഞ എന്റെ അച്ഛനോട് കേട്ടോ.
ആ അതെ, അച്ഛനോട് അതെ പറഞ്ഞു. അപ്പൊ അച്ഛൻ പറയാ, അല്ല അതൊരു കലയാണല്ലോ, എല്ലാവർക്കും ചെയ്യാൻ കഴിയില്ല, ചിലവർക്കൊക്കെ അല്ലേ ഇത് കഴിവുണ്ടാവുള്ളൂ, അപ്പൊ രണ്ട് രീതിയായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു അച്ഛൻ.
അതെ, കല്ലും കൊണ്ടുള്ള ചട്ടി.
അതാണ് ശരിയാണ് പറഞ്ഞത്, നമ്മളൊന്നും പറയില്ല, അതാണ് സത്യം.
ആ ആ പിന്നെ കല കലാരൂപത്തിലുള്ള ചട്ടി, കലച്ചട്ടി, കൽച്ചട്ടി.
പക്ഷെ നമ്മളങ്ങനെ പറഞ്ഞു പറഞ്ഞ അതെ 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 അതെ
അപ്പൊ അത് സംഭവം കഴിഞ്ഞു, എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കണു. ഇനി നമുക്ക് ഓരോരോ സംഭവങ്ങളായിട്ട് കാണിച്ചാലോ?
കാണിക്കാം.
അതെ അതെ, കാണിച്ചു തരാം.
അതെ
ആ ആദ്യം നമ്മള് kalchatti എടുക്കണതിന്റെ മുന്നേ നമുക്ക് മേലെ ഒരു തരിക,
അതെ,
അതെ, തിരിക.
അത് കാണിച്ചോളൂ.
തരിക
തെരിക അല്ലേ?
ആ
തരിക. ഇത് നമ്മള് ചൂടിക്കയറുണ്ടല്ലോ, ആ കയറിങ്ങനെ ഇതാക്കിയിട്ട് ഒരു സാധനം ആദ്യം വെക്കുമ്പോട്ട് കയറുകൊണ്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി ചെയ്യണതാണ്.
ആ ആ നമ്മള് ചൂട്
ഇതെന്താന്ന് വെച്ചാ ആ ഇത് അതെ
ചൂടുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വെക്കാൻ
ആ
അതെ, പ്രത്യേകിച്ച് kalchatti, ഞാൻ
വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്.
kalchatti.
kalchatti തന്നെ പറയാ.
അതെ അതെ.
അപ്പൊ അത് നമ്മൾ നല്ല ചൂടുണ്ടാവില്ല, അപ്പൊ നിലത്ത് വെക്കുമ്പോ ഭയങ്കര ഇതാവില്ലേ, നമ്മള് അരിയൊക്കെ ഇതൊക്കെ ആക്കി ഗ്യാസിന്റെ മേലെ നേരെ താഴത്ത് വെക്കരുതെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ചേച്ചിമാര്.
ആ ആ ആ ആ ആ ആ ആ ആ
അപ്പൊ എന്തായാലും നമുക്ക് ഇത് നല്ല ഉപകാരമാണ്. ഇതിങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഗ്യാസിൽ നിന്ന് വാങ്ങിയിട്ട് ഇതിൽ വെച്ചാൽ മതി.
ആ
ഇത് നല്ലൊരു ഉപകാരം കണ്ടപ്പോ ഇതൊന്ന് ഞങ്ങൾ വാങ്ങി.
അതെ അതെ. നീ അടുത്ത കാണിച്ചോളൂ മുത്തശ്ശി.
ഇനി അടുത്തത് ഇതാ.
ആ, അതെന്തിനാ മുത്തശ്ശി?
ഇത് ഉറ വീത്താൻ.
അതെ, മോരൊക്കെ.
മോര്, ആ പാല്,
അതെ
ആ, പാല് ഉറ വീത്ത.
ആ പാല് ഉറ വീത്താൻ. പാല് തിളപ്പിച്ച് ആറിയിട്ട് ഇതിലൊഴിച്ച് വെക്കുക.
ആ ആ, അധികം പുളിയൊന്നും ഇല്ലാതെയുള്ള തൈര് കിട്ടും.
പിന്നെ കുറച്ച് മോരൊഴിച്ച്. ആ അതെ അതെ, ഒഴിയിട്ട് അതിന് വേണ്ടിയിട്ട് വാങ്ങിയത്.
അതെ അതെ അതെ.
ആ ആ, അതെ
നല്ല മിനുസം. ഇത് നോക്കൂ, തൊട്ട് നോക്കൂ,
നല്ല
അതെ.
നല്ല മിനുസമുള്ളത്.
മിനുസുണ്ട്.
ഇതിന് പത്ത് അഞ്ഞൂറ് രൂപേനുള്ളിലോ എത്രറ്റേ
എഴുന്നൂ
ആ ആ
ഉള്ളൂ.
ആ
ആ ആ, ഇനി ഇതൊന്ന് അടച്ചു വെച്ചോളൂ. അടയ്ക്കണ ഒരു അടപ്പൊക്കെ ഉണ്ട് കേട്ടോ.
അടപ്പുണ്ട്.
അടപ്പുണ്ട്.
ഇത് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്.
പണ്ട് ഭരണികളില്ലേ, എങ്ങനെ
അതെ.
ആ ആ ആ
പിന്നെ
ഭരണി കിട്ടൂലോ അങ്ങനത്തെ
ആ, അതെ,
പിന്നെ ചേച്ചിമാര് പറഞ്ഞു അതിൽ ഉപ്പിടാം പുളിയിടാം എല്ലാം
അടപ്പുള്ള. ആ അതെ അതെ, എല്ലാം
പുളിയിടാം.
എല്ലാത്തിനും എടുക്കാന്ന് പറഞ്ഞു.
അതെ.
ഇത് നമ്മൾ ഇപ്പൊക്കെ ചെറിയ കുടുംബങ്ങളല്ലേ,
കല്ലാണല്ലോ. അതെ.
ഉം.
അപ്പൊ എന്ത് വേണമെങ്കിലും ആക്കി വെച്ചാൽ ഒരു മൂന്നാല് ആൾക്കാർക്കൊക്കെ ഇഷ്ടം പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാത്രമാണ്.
ആ അമ്മ അമ്മ പണ്ട് പറഞ്ഞല്ലേ ഉപ്പിട്ട് വെക്കലുണ്ടെന്ന് ഒരു കൽച്ചട്ടിയില്.
ആ ആ ആ ആ അവിടെ kalchatti കുറേ കഴിഞ്ഞാൽ കേട് കിനിവ് വരുമല്ലോ കുറേ കാലങ്ങൾ
ആ
ആ ആ
കൊല്ലങ്ങളൊക്കെ ആകുമ്പോൾ.
അതെ.
അപ്പം അതിൽ ഞങ്ങളെന്താ ചെയ്യുക വെച്ചാൽ കല്ലുപ്പ് വാങ്ങൂലോ. അപ്പം എന്താ കറ, അപ്പം അടുപ്പിൻ്റെ അടുത്ത് വെക്കും ഈ kalchatti.
ആ ആ ആ ആ
അപ്പം അങ്ങനെ വെച്ചിട്ട് അതിൽ ഉപ്പിട്ട് വെക്കും. അപ്പോൾ അലിഞ്ഞു പോവില്ല,
ആ,
ആ
ചൂട് കുറേശ്ശെ കിട്ടും.
ശരിയാ.
അന്നൊക്കെ അടുപ്പല്ലേ കത്തിക്കുക, ഗ്യാസൊന്നും
ആ
അതെ അതെ അതെ.
ഇല്ലല്ലോ. അപ്പം ആ ചൂടങ്ങനെ നിൽക്കും ചെയ്യും കുറേ.
ആ,
അപ്പം അപ്പ് ഉപ്പ് അലിയാതെ ഇരിക്കും.
അതെ.
ഇനി നമുക്ക് അടുത്തത് പരിചയപ്പെടുത്താം.
ആ, അടുത്തൊന്ന് തുറന്നോളൂ. നമ്മൾ അൺബോക്സിംഗ് ആണ് കൽച്ചട്ടിയുടെ.
അതെ, നമ്മളൊന്നും തുറന്നു നോക്കിയിട്ടില്ല, അവിടുന്ന് ഇങ്ങനെ വാങ്ങി അങ്ങനെ വെച്ചു.
ഉം, രണ്ട് ചെവിയൊക്കെയുള്ള kalchatti.
ഓഹോ. അതെ
അതെ, അതാ ഇത് മിഷ്യൻ വർക്കാണേ.
അതെ
അതുകൊണ്ട് ഇതിൽ കിഴിവോ അങ്ങനെ ഓട്ടകളൊന്നും വരില്ല. നല്ല വൃത്തിയായിട്ട് നല്ല മിനുസായിരിക്കും.
അതെ, നല്ല മിനുസം.
ആ,
അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത, മിഷ്യൻ വർക്ക് ആവുകൊണ്ട്.
അതെ, ഇതിപ്പോ നമുക്ക് രണ്ട് ലിറ്ററാണത്.
അതുകൊണ്ട് ഇപ്പോൾ വില. അതെ, രണ്ട് ലിറ്റർ.
രണ്ട് ലിറ്റർ. ഇതിപ്പോ നമുക്ക് രണ്ട് വീട്ടിലേക്ക് നല്ല സുഖമായിട്ട് എല്ലാവർക്കും കൂട്ടാനും ഇതിലൊക്കെ സാമ്പാർ വെച്ചാൽ.
അതെ അതെ, ഇഷ്ടം പോലെ. ആ
അതെ,
സാമ്പാറല്ല, മോരൊഴിച്ചു കൂട്ടാൻ പറയൂ.
ആ
മുത്തശ്ശിക്ക് അതാണ് കൂടുതൽ ഇഷ്ടം.
ആ, അതെ, നല്ല ടേസ്റ്റാ അല്ലേ?
നല്ല ടേസ്റ്റ്.
അതെ അതെ.
ഒരു രണ്ടു ദിവസം മൂന്ന് ദിവസം വരെയൊക്കെ ഇരിക്കും.
അതെ അതെ, ഇരിക്കും ഇരിക്കും.
അതെ. അപ്പൊ അതങ്ങനെ നമ്മളുടെ kalchatti.
പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത നമ്മള് ഗ്യാസിൽ വെച്ച് വെക്കാനൊക്കെ നല്ല പറ്റും.
ആ, അതെ.
അപ്പോൾ ഗ്യാസ് അതിന് സ്പീ ഇതാക്കി സിമ്മിൽ, സിമ്മല്ല, കുറച്ച് കൂട്ടാ, കുറച്ച്
സ്ലോ ആക്കി സിമ്മില്, സിമ്മിനേക്കാളും കുറച്ചും കൂടെ കൂട്ടിയിട്ട് വെക്കാം.
ആ,
കൂട്ടാ.
അത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്,
ആ, അതവർ പ്രത്യേകം
ഗ്യാസ് ആണെങ്കിൽ
അല്ലെങ്കിൽ പൊട്ടി പോവാൻ.
പറഞ്ഞിട്ടുണ്ട്.
ഗ്യാസ്, അടുപ്പാണെങ്കിൽ അടുപ്പ് അല്ലേ?
അതെ അതെ, അല്ലെങ്കിൽ പൊട്ടി പോവാൻ ചാൻസ് ഉണ്ട്.
ആ
അപ്പൊ അതുകൊണ്ട്
ആ ആ
ഏതെങ്കിലും ഒന്നേ ഉപയോഗിക്കേണ്ട. അടുപ്പിൽ വെച്ചത് പിന്നെ ഗ്യാസിക്ക് വെക്കാൻ പാടില്ല,
ആ ആ
ഉം.
ഗ്യാസിൽ വെച്ചത് അടുപ്പത്ത് വെക്കാൻ പാടില്ല.
ആ
അത്
അതൊക്കെ പറഞ്ഞു
ആ
പ്രത്യേകം പറഞ്ഞു തന്നിട്ടുണ്ട്.
പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ, അതെ.
നല്ല സൂക്ഷിക്കണേന്നും പറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് മയക്കി എടുക്കണം, അത് മുത്തശ്ശി പിന്നെ പറയും.
ആ ആ, മയക്കി എടുക്കണ വീഡിയോ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട്
ആ ആ, വേറെ
ആ അതെ
ചെയ്യാലോ മുത്തശ്ശി? എങ്ങനെ
വേറെ പറയാം,
ആ അതെ അതെ അതെ
കൽച്ചട്ടിയെ മയക്കി എടുക്കാം.
ആക്കിയെടുക്കാം.
അതെ. അപ്പൊ അതാ.
kalchatti ഒന്ന് മയങ്ങിക്കോട്ടെ.
ആൾക്കാരെ മയക്കിയെടുക്കണ കേട്ടിട്ടില്ലേ?
അതെ, അതേപോലെ kalchatti ഒന്ന് മയങ്ങിക്കോട്ടെ.
അതെ അതെ. അപ്പൊ അതാ ഇതിന്റെ അടപ്പ്.
ഇനി അതൊന്ന് അടച്ചു വെച്ചോളമ്മേ. ഇനി അടുത്ത kalchatti.
ഇത് നമുക്ക് രസം, ഇത് കണ്ടപ്പോ എനിക്ക് രസം ഓർമ്മ വന്നിട്ട് ഞാൻ
അമ്മ തുറന്നോളൂ.
അതെ
മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി ഇന്നത് വാങ്ങിയാലോ? അപ്പൊ അമ്മേനോട് ചോദിച്ചു, അമ്മ ഇന്നത് വാങ്ങിയാലോ?
അത് നല്ല രസമുണ്ട് പാകത്തിന്.
ആ,
അതെ അതെ.
ചെറിയൊരു
ഇത് ഒന്നേ ഇരുപത് അല്ലേ?
ഒന്നേ ഇരുന്നൂറ്, ഒരു
ആ, ഒന്നേ ഇരുന്നൂറ് ശരിയാ,
എന്താ വെച്ചാൽ അമ്മൂന്
ലിറ്ററും ഇരുന്നൂറ്.
ഇരുന്നൂറും.
ഇടയ്ക്ക് ഒരു തന്നെ ഒരു രസം ഉണ്ടാക്കുന്ന പരിപാടിയുണ്ട്.
ആ അതെ, ആ ആ ആ അതെ.
മല്ലിയൊക്കെ ചതച്ചിട്ട് കുരുമുളക് ചതച്ചിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് പ്രത്യേകമായിട്ട് രസം ഉണ്ടാക്കാലോ എന്ന് പറഞ്ഞിട്ട് ഇത് വാങ്ങിയത്.
അതെ
ആ, ഇത് കുറച്ച് ചെറുതാ, ഒന്നേ ഇരുന്നൂറ് ലിറ്റർ അല്ലേ?
അതെ.
ഒരു ലിറ്റർ ഇരുന്നൂറ്.
എന്നാലും ഇഷ്ടം പോലെ ഉണ്ടാവും, രണ്ട്
ആ ഉണ്ടാവും ഉണ്ടാവും
പിന്നെ ആ അതെ അതെ.
ദിവസത്തേക്കൊക്കെ രസം ഉണ്ടാവും, കൂട്ടാനുണ്ടാവും.
ഉം.
രസമൊക്കെ കുറച്ചല്ലേ കൂട്ടുള്ളൂ.
കുറച്ചല്ലേ വേണ്ടൂ.
ആ അതെ.
പിന്നെ അമ്മുന് കുടിക്കലാ പ്രധാനം.
അപ്പൊ ക- അതെ, കൽച്ചട്ടിയിൽ വെച്ചിട്ടുള്ള രസം എങ്ങനെയുണ്ട് നോക്കാലോ നമുക്ക്.
അതെ അതെ അതെ.
അതെ.
ആ, അത് ഞാൻ എന്തായാലും കഴിച്ചിട്ടില്ല,
ആ,
ആ
അപ്പൊ അത് നമുക്ക് നോക്കാം.
അപ്പോൾ ഒരു ദിവസം അതുണ്ടാക്കി നോക്കാം.
അതെ,
ഇതും ആ അത്യാവശ്യം നല്ല കുഴി.
ഇതും ഇതേപോലെ മെഷീൻ വർക്കാണ്.
ആ കല്ല. അതെ അതെ.
ഉം, ഇതും ഇതേപോലെ തന്നെ മയക്കി എടുക്കണം.
മയക്കി എടുക്കണം.
അപ്പൊ നിന്ന് അതിന്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു നോക്കമ്മേ.
എന്താ ആദ്യം മുത്തശ്ശി അത് വെക്കണം.
അല്ല, ഇതൊന്ന് നീക്കിയാ മതി.
ഇതൊക്കെ നീക്കി വെക്കാം.
എന്താ ഇത് നമ്മൾ ഗ്യാസിൽ വെക്കുക, ഗ്യാസിൽ നിന്ന് വാങ്ങിയിട്ട് ഇതിൽ വെക്കുക.
ആ, ഇതാ നമുക്കിങ്ങനെ ഇതിന്റെ മേലെ ആ വെക്ക. ആ
പിന്നെ ചൂടൊന്നും നിലത്തൊന്നും ആയാലും പ്രശ്നം ഉണ്ടാവില്ല.
ആ അതെ. ഉം. ഇനി അടുത്ത് കാണിച്ചോളൂ. ആ, ഒന്ന് മുത്തശ്ശിയുടെ കയ്യിലുള്ള തന്നെ കാണിച്ചോളൂ.
ഇതാ കുറച്ച് ചെപ്പിടി വിദ്യകളെന്ന് പറയില്ലേ, അപ്പം അതിലുള്ളതാണത്.
ആ, ഇത് നമ്മളുടെ സ്പൂണ്, കുഞ്ഞി മറ്റേ വുഡിന്റെ സ്പൂണാണ് കേട്ടോ.
ആ ആ
നല്ല രസമുണ്ട്. ഉപ്പും മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വെക്കാനായി.
അതെ അതെ.
അതെ
ഇത് നമ്മളുടെ തേൻ, തേൻ ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട്
തേൻ. അതെ,
അതെ
ഉള്ളൊരു പ്രത്യേക ടൈപ്പ് സ്പൂണ്.
അതെ. നമുക്ക് ആവശ്യത്തിന് കിട്ടുള്ളൂ, ഇങ്ങനെ പാകത്തിന് ഇതിലിങ്ങനെ വരും.
ആ അതെ, ആ അതെ. ഇതിനൊക്കെ വെറും മുപ്പത് രൂപ ഇരുപത് രൂപയുടെ ഉള്ളിലൊക്കെ
അതെ അതെ അതെ
നമുക്ക് കാലകാലത്തേക്ക് ഉപകാരമായി.
സംഭവങ്ങളൊക്കെ കിട്ടി. ആ അതെ, ഈ മരത്തിന്റെ ആയതുകൊണ്ട്
അതെ
അതെ.
നല്ല നിൽക്കും, പൊട്ടി പോവൊന്നുമില്ല.
ആ, ഈട് ഈട്
ആ
അതെ
കിട്ടും ഇഷ്ടം.
അതെ.
അതെ അതെ.
ഇനി അടുത്ത kalchatti ഓപ്പൺ ആക്കൂ. kalchatti അത് കാണിച്ചു.
ഇത് നമ്മൾ കാണിച്ചോളൂ അല്ലേ ഉപ്പിൻ്റെ?
ആ, ഇനി അടുത്തത് ഇതേപോലെ രണ്ട് ലിറ്ററിന്റെ തന്നെയാണ്, പക്ഷെ അതിന് അടപ്പില്ല.
അടപ്പില്ല,
ഉം. അങ്ങനത്തെ ഒരു kalchatti.
അടപ്പുള്ള. അപ്പോൾ അതാ രണ്ട് അടപ്പുള്ള സൈസ് kalchatti, അടപ്പില്ലാത്തത്.
അതെ.
അപ്പോൾ അത് രണ്ടുമാണ് വാങ്ങിയത്.
ഇത് രണ്ട് ലിറ്ററാണ്.
ആ
രണ്ടും രണ്ട് ലിറ്റർ തന്നെ. ഇതും
അതെ.
ആ
രണ്ട്, അതും രണ്ട്.
എന്താ
ആ എത്ര ലിറ്റർ വരെ ഉണ്ട് കേട്ടോ? നാലും
അതെ അതെ.
ഉണ്ട് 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 ഉണ്ട്.
അഞ്ചും ലിറ്റർ വരെയൊക്കെ ഉണ്ട് കേട്ടോ.
ആ ഉണ്ട്.
പിന്നെ
പിന്നെ
നല്ല ഹൈറ്റ് ഉള്ളതുണ്ട്.
ചെറിയ ലിറ്റർ തൊട്ടന്നെ.
അതെ അതെ. പിന്നെ എന്താ വെച്ചാൽ ഇങ്ങനെ മയക്കി എടുത്തത് വേണമെങ്കിൽ അതും കൊണ്ട് കുറച്ച് റേറ്റ് റേറ്റ് കൂടുന്നേ ഉള്ളൂ.
ആ ആ അതെ, അത് നമ്മളെ മെയിൻ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. മുത്തശ്ശി മറ്റേ കറുപ്പ്
ആ അതെ അതെ.
ആ
ആ കറുപ്പ പിടിച്ച്
kalchatti
പിടിച്ച് നിക്കണേ.
നിൽക്കണ്ടേ.
പിടിച്ചിരിക്കണത് ഇട്ടിട്ടുണ്ട്.
അതെ.
ആ
ഇപ്പൊ നമ്മളെന്താന്ന് വെച്ചാ ഒന്ന് അടപ്പുള്ളതായിക്കോട്ടെ. മുത്തശ്ശി പറഞ്ഞേ, മുത്തശ്ശിക്ക് ഇത് കണ്ടപ്പോ നല്ല ഇഷ്ടായി.
ആ ആ
അപ്പൊ എന്നാ ഒന്ന് അടച്ചു വെക്കാലോ നമുക്ക്. ഒന്ന് ഇങ്ങനത്തെ എടുക്കാം, ഒന്ന് ഇതേപോലെ എടുക്കാം.
ആ അതെ, ആ ആ അതെ,
ഇതെന്താ അറിയോ, kalchatti ആകുമ്പോൾ തിളച്ചിട്ട് വാങ്ങി വെച്ചാലും കുറേ നേരം തിളച്ചും കൊണ്ടിരിക്കും.
പിന്നെ മ ആ
അതാണ് ഈ കൽച്ചട്ടിയുടെ പ്രത്യേകത.
ആ അതെ, പ്രത്യേകത.
അതെ അതെ അതെ.
അതെ, പിന്നെ അടപ്പുള്ളതൊന്നും പണ്ട്, ആ അതെ, പണ്ടൊന്നും അടപ്പുള്ളത് ഇല്ലല്ലോ.
പിന്നെ അതിലിരുന്നൊരു ടേസ്റ്റ് വരാനും ഉണ്ട്.
ഇല്ല ഇല്ല, പണ്ട് അടപ്പുള്ളൊന്നും കിട്ടില്ല.
ഇല്ല. അപ്പൊ നിങ്ങൾ എങ്ങനെയാ അടയ്ക്കാറുള്ളത്? സാധാ പ്ലേറ്റ്
ആ,
പ്ലേറ്റ് കൊണ്ട്.
വെച്ചിട്ട്.
ആ പ്ലേറ്റ് വെച്ചാൽ
ആ, അപ്പൊ ഇപ്പൊ അടപ്പുള്ളത് വന്നപ്പോ നമുക്ക് കൂടുതൽ സൗകര്യമായില്ലേ?
അതെ അതെ അതെ
അതെ. അപ്പൊ അടപ്പുള്ള ടൈപ്പൊക്കെ നല്ല രസമായിട്ട് നല്ല ഇതൊക്കെ മെഷീൻ വർക്ക് ആയതുകൊണ്ടേ
ആ
അതെ അതെ
നല്ല ഫിനിഷിംഗ് ആണ്.
അതെ അതെ, നല്ല
അതെ
എവിടെ ഒരു ആ ഓട്ടയോ കിനിവോ ഒരു സംഭവം ഒന്നുമില്ല.
വൃത്തിയായി നിൽക്കും.
അതെ.
നല്ല ഫിനിഷിംഗ് ആയി ക്വാളിറ്റി ഉപയോഗിക്കാൻ പറ്റും.
നമ്മൾ നന്നായി സൂക്ഷിച്ചാൽ കുറേ കാലം ഉപയോഗിക്കാം.
അതെ, ആ അതെ അതെ.
എത്ര വർഷം വേണമെങ്കിലും ഇരിക്കും.
ഇനി അടുത്തതാ
ഇനിതാ വരുന്നു
ഇനിതാ രണ്ട് ചെണ്ടകൾ.
മുത്തശ്ശിക്ക് നല്ല ഇഷ്ടായി ഇത്.
ആ
റാന്തല് പോലെ തൂക്കിയിടണമെങ്കിൽ തൂക്കിയിടാ.
ആ.
അതെന്താ നിങ്ങൾക്ക് മക്കൾക്ക് മനസ്സിലായി ആദ്യം അതൊന്ന് പറയൂ. ഇത്
ഇതാണ് ചന്ദനത്തിരി കുത്തി വെക്കുന്ന സ്റ്റാൻഡ്.
അതെ അതെ.
അതാ ഇതവിടെ അഞ്ചെണ്ണം, അഞ്ച് ഹോളുണ്ട്.
അതെ, അപ്പൊ നമ്മൾ ചന്ദനത്തിരിയൊക്കെ കുത്തി വെക്കാൻ വേണ്ടിട്ട്. ആ അതെ.
അപ്പൊ അതിലൊക്കെ വെക്കാം.
ഉം ഉം.
ഇത് നല്ല ഭംഗി തോന്നി.
ആ അതെ,
നമ്മളവിടെ ഒന്നും ഇതുപോലെ കണ്ടിട്ടില്ല. അപ്പൊ അത് കണ്ടപ്പോ അത് വാങ്ങി.
കണ്ടിട്ടില്ല. ആ, ഇതും വുഡിന്റെ തന്നെയാണ്.
അതെ അതെ,
അമ്മ എന്താ ചെയ്തത് അറിയോ? ഒന്ന് മഞ്ഞെടുത്തു, ഒന്ന് ചുവപ്പ് എടുത്തു. എനിക്കറിയാം ഇവിടെ വന്നാൽ അമ്മൂന് ചുവപ്പാവും വേണ്ടി വരിക. അപ്പൊ ഞാൻ പറഞ്ഞു രണ്ട്
ആ
രണ്ടും ഒരേപോലെ.
രണ്ടും ചുവപ്പ് മതി, അല്ലെങ്കിൽ അതിന് പിടിമലിയോ.
ആ അതെ അതെ. അപ്പൊ അതെ, ആദ്യം അങ്ങനെ എടുത്തത് രണ്ടും വേറെ വേറെ കളർ കാണിക്കാലോ
അവര് പിന്നെ രണ്ടും ചുവപ്പാക്കി.
അതെ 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 അതെ.
വെച്ചിട്ട് അങ്ങനെ എടുത്തു. ഉം.
ഈ കളറേ ചുവപ്പാണ് കൂടുതൽ ഭംഗി.
ഭംഗി, അതെ.
ഇനി ഇനി പോകുമ്പോ വേണമെങ്കിൽ പച്ചയും മഞ്ഞയും ഉണ്ട് അവിടെ.
മഞ്ഞയും കൂടെ
അതെ
അവ ഇട കലർത്തി വാങ്ങാം.
വാങ്ങിക്കാം.
അതെ.
അങ്ങനെ വെച്ചാൽ കുറച്ച് പ്രത്യേക ഭംഗി കിട്ടും.
ആ അതെ, ഭംഗി ഉണ്ടാവുമല്ലോ.
ഇനിതാ അടുത്തത് നമ്മളെ മഞ്ഞള് ഒക്കെ കാലിലൊക്കെ ഉരച്ചിട്ടോ മുഖത്ത് തേക്കാനൊക്കെ നമ്മളിപ്പോ കല്ലിലൊന്നും ഉരയ്ക്കേണ്ട ആവശ്യമില്ല.
ആ,
അത് അതിങ്ങനെ കയ്യിൽ വെക്കുക, കുറച്ച് മഞ്ഞൾ കഷ്ണം എടുക്കുക, ഉരയ്ക്കുക.
നമുക്ക് എന്തും ഇപ്പൊ ചന്ദനം വേണമെങ്കിൽ രക്തചന്ദനത്തിന്റെ കട്ട അതൊക്കെ നമുക്കിതിൽ ഉരച്ചെടുക്കാം.
ആ അതെ, ആ അതെ അതെ, ഇഞ്ചി ഒക്കെ ഉരച്ചെടുക്കാം.
ആ, ഒക്കെ ഉരച്ചെടുക്കാം. കാരണം ഇപ്പൊ നമ്മൾ D I Y skin care മുഖത്ത് ചെയ്യാനുള്ളതൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ടല്ലോ, മുഖം നല്ല രസമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ളത്.
അതെ അതെ അതെ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് അങ്ങനെ ഒരു ചെറിയൊരു സ്റ്റോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അതെ. പല മോഡലും ഉണ്ട് കേട്ടോ അവിടെ. നമ്മള് റൗണ്ടിലുള്ള എടുത്തു.
ആ, പല ഷേപ്പും ഉണ്ട്. ആ അതെ, പല ഷേപ്പിലുള്ള മോഡലിലുള്ളതും ഉണ്ട്.
ഉം.
ഒക്കെ ഒരേ റേറ്റ് തന്നെയാണ്.
അതെ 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 അതെ.
ഇതും നല്ല രസമായിട്ട് നമുക്ക് തോന്നി കണ്ടപ്പോൾ. ഇതിന് വെറും നൂറ് രൂപയേ ഉള്ളൂ അല്ലേ?
നൂറ് രൂപയുള്ളൂ.
ആ, അത് നമുക്ക് ഭയങ്കര ലാഭമായിട്ട് തോന്നി.
അതെ.
കാരണം നല്ലൊരു സ്റ്റോണാണ്, നല്ല ഷാർപ്പുണ്ട്. ഈ സൈഡൊക്കെ നല്ല ഷാർപ്പ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഉരയ്ക്കുമ്പോൾ ഒക്കെ കസ്തൂരി മഞ്ഞളും പച്ചമഞ്ഞളൊക്കെ ഉരയ്ക്കുമ്പോൾ, ആ ഇപ്പം അല്ലെങ്കിൽ ഇപ്പോൾ കാലിലോ എന്തെങ്കിലും വിഷമോ കാര്യങ്ങളൊക്കെ ചെറിയ എന്തെങ്കിലും പ്രാണിയോ എന്തെങ്കിലുമൊക്കെ കടിച്ച് നമ്മൾ മഞ്ഞൾ
അതെ. ആ മുഖത്ത് തേക്കണവർക്കൊക്കെ. ഉം. ആ ആ മാളൂന് അല്ല,
പച്ചമഞ്ഞൾ അരച്ചിടുമല്ലോ.
ആ കട്ടറും പൂത്തല് പരിപാടിയാണ്.
മാളൂന് ഇടയ്ക്ക് കട്ടുറുമ്പ് കുത്തലുണ്ട്. അതെ.
അതെ.
അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോ നമുക്ക് എളുപ്പമാണ്. കല്ല് പോയി ഉരച്ചെടുക്കേണ്ട ആവശ്യമില്ല.
ആ ആ ആ ഇപ്പൊ ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ കൂടുതൽ ഉപകാരമാവും.
ഇതിലൊരു കഷ്ണം എടുത്തിട്ട് വേഗം ഉരച്ചാൽ റെഡിയാവും. അതെ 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 അതെ.
അതെ. ഉം. അപ്പൊ ഇനി അടുത്തത് എന്താ മുത്തശ്ശി? ഇതാ അവിടെ ഇരിക്കുന്നു കൊട്ട.
കൊട്ട.
കൊട്ട അത് നമുക്ക് പപ്പടമൊക്കെ കാച്ചിടാൻ വേണ്ടിട്ട് അല്ലേ?
അതെ, കാച്ചിടാം.
അതെ.
പപ്പടം കാച്ചിടാ, പൂവ് പറിക്കാൻ വേണ്ട
ആ
ആ
ഓണക്കാലത്ത് പൂക്കൊട്ട ഞാൻ കണ്ടാൽ വാങ്ങണം വിചാരിച്ചു, അത് കണ്ടില്ല.
ആ പൂക്കൊട്ട അല്ലേ? അത് കണ്ടില്ല.
പൂക്കൊട്ട അങ്ങനെ വലി
അതിനി അവരോട് ചോദിക്കാം നമുക്ക്, അങ്ങനത്തെ ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു വെക്കാം.
ചെലപ്പോ അല്ല, ഓണം സീസണിൽ ചെലപ്പോ വരുണ്ടാവും.
ഓണ സീസണിൽ അങ്ങനെ വരാറുണ്ടോ വേണമെങ്കിൽ ചോദിച്ചു നോക്കാം.
ആ
അതെ,
ആ ആ
അപ്പൊ അതെങ്ങനെയാ അറിയോ, പൂ പറിക്കാൻ പോകുമ്പോ അങ്ങനെ പൂ ഇങ്ങനെ ഇടില്ലേ, തൂക്കിയിടും.
തൂക്കിയിടണ. ആ
അങ്ങനെ പോവാ.
ആ ശരിയാ.
അപ്പൊ നമുക്ക് കൈ ഫ്രീ ആയി കിടക്കും ചെയ്യും, പൂ
ആ ശരിയാ.
ആ അതെ അതെ.
പറിക്കാൻ പൂ ഇങ്ങനെ ഇടും ചെയ്യാം.
ആ
ഓ
അപ്പൊ
അതെ.
അങ്ങനെയല്ലേ?
അങ്ങനെ ബാഗ് പോലെ.
ഓ ആ എളു
ആ, ഞാൻ വിചാരിച്ചു ഇങ്ങനെ പിടിക്കാൻ മാത്രമേ ഉള്ളൂന്ന്.
അല്ലല്ല അല്ല, ആ പിടിക്കാനൊക്കെ ചിലയിടത്തൊക്കെ കിട്ടുമല്ലോ വാങ്ങാൻ.
ആ ആ ആ ഉണ്ട്. ഇത് ബാഗ് പോലെ അല്ലേ?
ആ ബാഗ് പോലെ ഇങ്ങനെ തൂക്കിയിടാം.
ഓക്കെ.
അല്ല, നമ്മളടുത്തൊരു കൊട്ടുണ്ടല്ലോ, കുഞ്ഞാവ് കൊണ്ട് നടക്കാറില്ലേ,
പൂക്കൊട്ടാന്ന് അതിന്
ആ, അത് സാധാരണ കയ്യിൽ തൂക്കാൻ പാകത്തിനാണ്.
അങ്ങനത്തെ അല്ല, ഇതിങ്ങനെ ഇടണം.
പൂക്കൊട്ടാന്നല്ലേ അറിയാ, പൂവട്ടി. ആ പൂവട്ടി, അതിന്
പൂവട്ടി. ആ പൂവട്ടി പൂവട്ടി
പൂവട്ടി ആ
പൂവട്ടി എന്നാ പേര്. ഞാൻ ഞങ്ങൾക്ക് കുട്ടിക്കാലത്തൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടാക്കി കിട്ടിയിരുന്നു.
പൂവട്ടി. അതെ. ആ ഇതും ഭയങ്കര ആ
ഇപ്പൊ അവരൊന്നും ആ പണി ചെയ്യണേ ഇല്ല.
ആ അപ്പൊ അതാ അതെ, നല്ല ഇതുണ്ട്.
ഇത് നല്ല ഫിനിഷിംഗ് ഉണ്ട്. അതെ, എല്ലാ സംഭവങ്ങളും ഉണ്ട്.
പിന്നെ മുറം ഒക്കെ ഉണ്ട്, ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഉം.
ചെറു
പിന്നെ പണ്ട് ഇതിലേ ഇതിലും വലിയ മുറ കൊട്ട ഉണ്ടാവും.
ആ ആ
ആ കൊട്ടയിലാണ് നമ്മൾ നാലഞ്ച് കിലോ അരിയൊക്കെ കഴുകിയിട്ട് ഊറ്റ ഊറ്റണമെങ്കിൽ
ഉം.
ആ
അതിന് ഊറ്റിയിടുക. എന്നിട്ട് ഇങ്ങനെ ചെരിച്ച് വെച്ച് കൊടുക്കും.
ആ
ഇങ്ങനെ
ആ ശരി.
ആ ആ
ചെരിച്ചിങ്ങനെ കൊടുക്കും.
അപ്പൊ വെള്ളം പോവും.
ആ
അപ്പൊ വെള്ളം ഇങ്ങനെ പോകും.
ആ
പോവൂല്ലേ?
അപ്പോഴത്തെ മാതിരത്തുള്ള പിന്നെ തോൽപാത്രങ്ങളൊന്നും അന്നില്ലേ.
ആ ശരിയാ
ആ
അന്നൊക്കെ ഇങ്ങനെ കൊട്ട മുറം ഒക്കെ
ശരിയാ.
ആ
തന്നെയാണ്.
ആ അതെ അതെ.
അടുത്തതാ നമുക്ക് മില്ലറ്റിന്റെ ഉപ്പുമാവ് മിക്സ്.
ആ അതെ, ഇതില് നമുക്ക് എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നൊക്കെ നോക്കാം മുത്തശ്ശി ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞാ അല്ലേ?
അതെ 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 ഇതിലെല്ലാം ഇതും ഉണ്ട്. പറഞ്ഞൂല ചേച്ചി പറഞ്ഞില്ലേ?
ആ ഇത് നമ്മൾ ലോങ് വീഡിയോ കണ്ടാൽ മതി, അതിലുണ്ട് നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽ ആയി കൊടുത്തിട്ടുണ്ട് കാര്യങ്ങൾ.
ആ അതെ അതെ അതെ.
അതേപോലെ തന്നെ കഞ്ഞി മിക്സ് അല്ല, ഹെൽത്ത് മിക്സ്.
കഞ്ഞി
ആ
ഇത് നമുക്ക് ഷെയ്ക്ക് അടിക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്, ഭയങ്കര ഹെൽത്തി സംഭവമാണെന്ന് പറയുന്നത്.
ആ അതെ അതെ അതെ
ഇത് സാമ്പിൾ പാക്ക് ആട്ടോ. ഇതിന്റെ വലിയ പാക്ക് നമുക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ വലിയ പാക്ക് ഓർഡർ ചെയ്യാന്ന് വെച്ചിട്ടാണ് സാമ്പിൾ പാക്ക് വാങ്ങിയത്.
അതെ. നമ്മളാദ്യം നമ്മള ആ അതെ, നമ്മളങ്ങനെ വാങ്ങിന്നേ ഉള്ളൂ.
ഇനിതാ പപ്പടം പരത്താനും.
പപ്പടം പരത്താൻ
നമ്മൾ ഓലപ്പായ എന്നല്ലേ നമ്മളിവിടെ പറയാ, ചിലവര് തലപ്പായ എന്ന് പറയും.
ആ ആ ആ അതെ, കാരണം എന്താണെങ്കിലും ഒരു ഓലയാണല്ലോ, അതുകൊണ്ട് നമ്മൾ
കമന്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതെ അതെ അതെ.
കൈത കൈതോലപ്പായ കൈത ഇവിടെ ആദ്യമൊക്കെ ഉണ്ടാക്കിയിരുന്നു.
അങ്ങനെ. ആ
അങ്ങനെ തോട്ടിൽ ഇഷ്ടം പോലെ കൈത ഉണ്ടായിരുന്നു.
ആ ആ
ആ ആ ആ ആ ആ ആ
കൈത അങ്ങനെ വെട്ടിക്കൊണ്ടുപോയിട്ട് ഇവിടെ അടുത്തുള്ള ആ സ്ത്രീ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അവര് ഉണ്ടാക്കിയിട്ട് മുത്തശ്ശിക്ക് ഇഷ്ടം പോലെ പായ കൊണ്ടുപോയി തന്നിട്ടുണ്ട്.
ആ
അതെല്ലേ.
പിന്നെ ഇവിടെ കളമ്പാട്ടൊക്കെ ഉണ്ടാവലുണ്ടല്ലോ.
ആ ആ ആ
അപ്പൊ അതിന്റെ തെങ്ങിന്റെ കുരുത്തോല
ആ
ആ
ഉണ്ടാവില്ലേ, ആ
ആ
കുരുത്തോലയും കൊണ്ട് പായ ഉണ്ടാക്കും.
കുരുത്തോല കൊണ്ടുപോയി ആ കുരുത്തോല കൊണ്ടുപോയിട്ട് അങ്ങനെ പായ ഉണ്ടാക്കി കൊണ്ടുപോയി തരാറുണ്ട്.
ആ
നമ്മളിപ്പോ അതിന്റെ കൂലി എന്താ പറയണ വെച്ചാൽ അതുകൊണ്ട് കൊടുത്താൽ മതി.
ആ ആ ആ ആ
നമുക്ക് കൊല്ലത്തിൽ അന്നൊക്കെ പണ്ടേ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ മൂത്രമൊഴിക്കുമ്പോ ഇഷ്ടംപോലെ പായ വേണം.
ആ
കുട്ടികൾക്കുള്ള പായ ചെറുത് വേറെ വലുത് വേറെ അങ്ങനെയുള്ള.
ആ അതെ അതെ,
ഇപ്പൊ ഇവിടെ നിന്ന് ഈ ഭാഗത്ത് ഓലപ്പായ അങ്ങനത്തെ പായ കിട്ടാനേ ഇല്ല.
അല്ല
കിട്ടാനേ ഇല്ല.
അതുകൊണ്ടാണ് തൃശ്ശൂർ ഇത് കണ്ടപ്പോൾ മുത്തശ്ശി വേഗം വാങ്ങിയത്.
തൃശ്ശൂർന്ന് തൃശ്ശൂർന്ന് ഓലപ്പായ ഇങ്ങോട്ട് എത്തിച്ചു.
നമുക്ക് അതെ അതെ, നമുക്ക് ചക്കപ്പപ്പടോ അങ്ങനത്തെ അല്ലേ?
അതെ അതെ, പപ്പടം
ഉണക്കിടാനും
അതെ അതെ.
കൊണ്ടാട്ടങ്ങളും എല്ലാം ചെയ്യാം.
കൊണ്ടാട്ടമുളകും ഒക്കെ നമുക്ക്.
അന്ന് പറഞ്ഞിരുന്നല്ലോ നമ്മള് പുല്ല് വായലിട്ടപ്പോ ഇങ്ങനത്തെ ഇവിടെ കിട്ടാല്ലേ, എന്തായാലും അത് കിട്ടി.
ആ അതെ, ആ കിട്ടി. അതെ, അതുകൊണ്ട് ഭയങ്കര സന്തോഷം.
പിന്നെ മെത്തപ്പായ അവിടെയും കണ്ടില്ല. മെത്തപ്പായ പറയുന്നത് അത് കിടക്കാൻ ഉപയോഗിക്കുന്നതാണ്.
അതെ.
അത് ഇരട്ടി, ഇതിന്റെ ഇരട്ടി കനുണ്ടാവും, നല്ല
കനുണ്ടാവും. ആ
ആ
കനുണ്ടാവും, വേറെ ഒരു കളറാണ്. അത് എന്തോ കൊണ്ട് ഉണ്ടാക്കുന്നതാന്ന് അറിയില്ല.
ആ
ആ അത് ഓലന്നെ, ഓലല്ല ആണോ?
അതിന്റെ അരുഭാഗം എന്തോ തരം പുല്ലാണത്.
ആ
നല്ല തണുപ്പ് കിട്ടും അതിൽ കിടന്നാല്.
ആ
ആ
പിന്നെ അതിന്റെ സൈഡൊക്കെ റോസ് കളറില്
ആ ആ ആ
ആ ഉണ്ട് ഉണ്ട്, പണ്ടുണ്ടായിരുന്നില്ലേ?
പണ്ടുണ്ടായിരുന്നു. മുത്തശ്ശൻ മുത്തശ്ശനൊക്കെ കിടന്നിരുന്നില്ലേ അതില്?
ആ ഞാൻ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് ഉണ്ട് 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 കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
പിന്നെ അത് അന്നൊക്കെ എലികളൊക്കെ വരിക, എലിയൊക്കെ കടിച്ചൊക്കെ നാശാക്കി പോകും.
അതെ, മട മടക്കി വെച്ച് മുകളിലൊക്കെ വെക്കുമ്പോഴേ.
അയ്യോ, എന്താ എലി.
നല്ല സുഖമാണ്. പക്ഷെ അധികം നീളം കിട്ടില്ല, അതിന് വീതി
ആ ആ
വീതി നല്ല ഉണ്ടാവും.
നല്ല ഉണ്ടാവും.
ആ ആ അപ്പൊ അങ്ങനെ നമുക്ക് ഒരു ഓലപ്പായയും കൂടെ കിട്ടി.
ഓർമ്മ ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ഉം. ഇനി നമ്മളെ പ്രധാനപ്പെട്ട ഐറ്റം ഇതാ.
അതെ, ഇതെല്ലാവർക്കും നല്ല ഇഷ്ടായിരിക്കും. അപ്പൊ അതാ നമ്മളുടെ നെക്സ്റ്റ് ഐറ്റം.
അയ്യോ, ഗ്രൈൻഡർ താഴണു. അല്ല, ഗ്രൈൻഡർ ടീപ്പോയി
താഴുണ്ടോ?
അതെ.
ഈ ഗ്രൈൻഡർ ചവത്തയ്ക്കും വെയിറ്റാണ് ഇതിന്.
ന- ആ അതെ, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്.
അതാ.
പക്ഷെ ആ കുട്ടി അത്ര വെയിറ്റ് ഒന്നുമില്ല.
കുട്ടി വെയിറ്റില്ല.
അതെ.
ഇതില് വലുതും ഉണ്ട് കേട്ടോ, നമ്മള് ചെറുതേ വാങ്ങിയുള്ളൂ എന്ന് മാത്രം.
ആ, അത് ന- അതെ. ആ ആ ഇത് നമുക്കിപ്പോ വടപ്പരിപ്പൊക്കെ അരയ്ക്കാൻ, വടയുണ്ടാക്കാൻ.
അപ്പൊ മുത്തശ്ശി ഇത് എന്തിനു വാങ്ങിയതാന്നറിയോ? ആ വടപ്പ അവിടെ ഉണ്ടാക്കാൻ
ആ
പിന്നെ എന്തേലും ച
വൈകുന്നേരം കാപ്പിക്ക് ഒരു കഷ്ടിച്ചൊരു നാഴികയൊക്കെ ഇതിൽ കൊള്ളും.
കൊള്ളും.
അപ്പൊ
ആ
പിന്നെ എന്തേലും ചതച്ചെടുക്കാം അല്ലേ അമ്മ?
വീട്ടിൽ ആ ഇപ്പൊ വൈകുന്നേരം ചിലർക്ക് പുളിയില്ലാത്ത ദോശയൊക്കെ ഇഷ്ടമാണെങ്കിൽ അതൊന്ന് അരച്ചെടുക്കാനൊക്കെ സൗകര്യമാണ്.
ആ അതെ, സൗകര്യമാണ്.
അതിനിപ്പോ ഗ്രൈൻഡറും പിന്നെ പിന്നെ
കറണ്ട് ഒന്നും ഇല്ലെങ്കിലും.
മിക്സിയൊന്നും.
അതൊക്കെ കറണ്ട് ഇല്ലെങ്കിലും നമുക്കിതൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റും.
ആ അതെ.
അതെ, ഇതിന്റെ കുറച്ച് വലുതും ഉണ്ട് അവിടെ.
ഉം. അപ്പൊ ഇത് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ആ വന്നു.
അപ്പൊ ഒന്നും കൂടെ കുറച്ചും കൂടെ വിസ്തരിച്ച്.
ആ ഇത് കുറച്ചുകൂടെ ചെറുതാണ്.
അതായത് ചെറുതാന്നേ ഉള്ളൂ.
പിന്നെ നമുക്ക് വല്ല ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ ഇടിക്കാൻ
അതെ
അതെ അതെ
വേണ്ടിയിട്ടും.
അതെ, അതൊക്കെ ഇതിലിങ്ങനെ വെച്ചിട്ട് ഇതാണ് ഇങ്ങനെ വേ- വേഗം ആക്കാൻ പറ്റും.
ആ അതെ അതെ അതെ. മൈലാഞ്ചി അരയ്ക്കാം, എല്ലാം ചെയ്യാം.
അതെ അതെ.
അമ്മീന്റെ ആവശ്യമില്ല, അമ്മിയുടെ പണിയൊക്കെ ഇത് ചെയ്യുന്നുണ്ട്.
ആ അതെ അതെ.
ഇപ്പൊ ചമ്മന്തിയൊക്കെ അരക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ആട്ടി ആട്ടി ആട്ടുകല്ലിലൊക്കെ ചമ്മന്തി അരക്കണം കണ്ടിട്ടുണ്ട് ഞാൻ അമ്മിയിലല്ലാതെ.
ഉം. ആ ആ
അപ്പൊ അതേപോലെ തന്നെ നമുക്ക് ഇതിലും ജസ്റ്റ് അരച്ചെടുക്കാം.
ഇതിൽ ഇതിലൊന്ന് അരച്ച് നോക്കാം ഒരു
ആ
ആ
ദിവസം, എന്നിട്ട് അതിന്റെ ടേസ്റ്റ് ഒന്ന് അറിയാം.
അതെ. ആ അതെ.
ആ നീലേശ്വരത്തൊന്നും അമ്മി അങ്ങനെ ഉണ്ടാവാറില്ല.
ആ ആട്ടുകല്ലിലാണ് ചമ്മ ആ ആട്ടുകല്ലിൽ
അതേപോലെ ആട്ടുകല്ലില്. ആ
പക്ഷെ ആട്ടുകല്ല് തന്നെ അത് രണ്ട് സൈസ് ആട്ടുകല്ലുണ്ടാവും.
ചമ്മന്തി അര ആ എന്നാ അതാണ്.
എന്താ വെച്ചാൽ അങ്ങനെ അരച്ചങ്ങനെ മീതേക്ക് ഇങ്ങനെ കയറി കയറി
ആ
ആ
വരും, അരഞ്ഞിങ്ങനെ വരും.
ആ
ആ ആ
പക്ഷെ നമ്മളവിടെ ഉണ്ടായിരുന്നില്ലെന്ന് അപ്പുവേട്ടൻ്റെ അവിടെ ആ അത് പിന്നെ അരി ഇടിച്ച് പൊട്ടി പോയത് ഓർമ്മയുണ്ടോ ഒരു ആട്ടുകല്ല്?
ആ ആ ഉണ്ട് ഉണ്ട്, ഒന്ന് ഓർമ്മ.
ആ ആ
അതങ്ങനെയാണ്, കുറച്ച് അരി ഇട്ടാലും അരഞ്ഞിങ്ങനെ വേഗം അരഞ്ഞു കിട്ടും.
അതെ.
അതെ
മീതേക്ക് ഇങ്ങനെ തന്നെ നമ്മൾ മാടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ ആ
അതെ,
അത് പ്രത്യേകത ഒരു കല്ലും നല്ല ഇതായിരുന്നു.
ഇത് നല്ല ഫിനിഷിങ്ങാ.
ഇതൊരു മോട്ടർ പോലെ നല്ല രസമുണ്ട് കേട്ടോ.
അതെ അതെ.
അതെ, നല്ല ഫിനിഷിംഗ് ആണിതും.
നമുക്ക് ആ അതെ, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം.
അതെ
എല്ലാത്തിനും ഒരു രൂപത്തിൽ ഉപയോഗിക്കാം.
അതെ.
നമ്മളുടെ സാധാരണ മറ്റേ ചെറിയ മുട്ടണ സാധനമല്ലേ, എന്താ അത് പറയുക, ചെറിയ ഇടിക്കല്ല്.
ഇടിക്കല്ലേ ഇടിക്കല്ല്.
ആ ചെറിയ ഇടിക്കല്ല് വേണമെന്നില്ല നമുക്ക് ഈ വലുത്.
ആ
ചെറിയ വരല്ലേ മുത്തശ്ശിയുടെ അടുത്ത് ചെറുതുണ്ടല്ലോ.
അതിന്റെ ഇടിക്കല്ല് നമ്മുടെ.
ആ അതെ. ചെൽ ആ ചെറിയ ഇടിക്കല്ല് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് ഇത് വാങ്ങിച്ചാൽ നമുക്ക് എല്ലാത്തിനായിട്ടും ഉപയോഗിക്കാൻ പറ്റും.
അതെ.
ആ ചെറിയ ഇടിക്കൽ എന്തിനാ കാര്യമായിട്ട് പണ്ടൊക്കെ എല്ലാവരും ഉപയോഗിക്കാറിയോ? മുറുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണതാ.
മുറുക്കാൻ അല്ലേ? ആ ശരിയാ. ആ അതെ അതെ.
അപ്പൊ മക്കളെ, ഈ കടയുടെ ശരിക്കുള്ള ലൊക്കേഷൻ മക്കൾക്ക് എവിടെയാന്ന് അറിയണ്ടേ? പ്രസീത ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
ആ പറയാട്ടോ, പൂങ്കുന്നം പാട്രിക്കൽ ഓവർ ബ്രിഡ്ജിന് റൈറ്റ് സൈഡില്.
അതെ, പൂങ്കുന്നം പാട്രിയക്കൽ ഓവർ ബ്രിഡ്ജിന്റെ റൈറ്റ് സൈഡിലായിട്ട് മിനി മാർക്കറ്റ് എന്നാണ് കടയുടെ പേര്.
അതെ, കടയുടെ പേര്.
അതെ.
അതെ
അപ്പൊ അവിടെ നിന്നാണ് നമ്മളിപ്പോൾ ഈ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചത്.
അതെ
പിന്നെ ഇത് ഓൾ ഇന്ത്യ ഡെലിവറിയാണ്, ഇന്ത്യക്ക് പുറത്തും ഡെലിവറി ഉണ്ട്.
അതെ
അപ്പം നിങ്ങൾ വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അല്ലെങ്കിൽ ഇതാ ഈ ഒരു സമയത്ത് ഞാൻ ഇവിടെ ലാസ്റ്റ് ആഡ് ചെയ്യാം വാട്സപ്പ് നമ്പർ. അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരും അല്ലേ മുത്തശ്ശി?
അതെ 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 അതെ
പിന്നെ അവർ ഭയങ്കര നല്ല സർവീസ് ആയിരുന്നു.
നല്ല മൂന്ന് ചേച്ചിമാരാണ്, മൂന്നാൾക്കൊക്കെ നല്ല ഇഷ്ടമായി
അതെ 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 അതെ, നല്ല
ആ
അവര്.
സന്തോഷമായി നമുക്ക്.
അല്ലെ?
നല്ല പെരുമാറ്റം, നമുക്കെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്.
അതെ
ഇപ്പൊ നമ്മള്
അതെ, നമ്മൾ എത്രയോ പരിചയമുള്ള പോലെ.
അതെ അതെ അതെ.
അതെ, ഇപ്പൊ നമ്മള് kalchatti മയക്കേണ്ട രീതി എങ്ങനെയാന്നുള്ളൊക്കെ ഒരു നോട്ടീസ് പോലെ തന്നെ ഉണ്ട്.
ആ അപ്പൊ നമുക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് ഇപ്പൊ നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൽ ആ നോട്ടീസ് കണ്ടിട്ട് അതേപോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ.
അത് നമുക്ക് അതെ അതെ, പിന്നെ നമുക്കെല്ലാം പറഞ്ഞു തരുന്നുണ്ട്.
നമ്മളോട് അവർ എത്രയോ കൊല്ലത്തെ പരിചയം പോലെയാണ്.
അതെ
മുത്തശ്ശിയുടെ ഒപ്പം സെൽഫി എടുക്കാനൊക്കെ നിന്ന് തന്നു.
അതെ, മുത്തശ്ശി ഒരു സെൽഫി എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചേച്ചിമാരെല്ലാവരും ഒരുമിച്ച് തന്നെ.
അതെ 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 അതെ. മൂന്ന് ചേച്ചിമാർ അവിടെ അവരെ വീടൊക്കെ അവിടെ അടുത്തടുത്താണ്.
ആ
അതെ അതെ
കടയും നല്ല ഇഷ്ടമായി. അപ്പൊ നല്ല പെരുമാറ്റം.
അതെ
അപ്പൊ ഞങ്ങൾ ഇനി എന്തായാലും ഒരു പ്രാവശ്യം കൂടി പോണുണ്ട്.
അതെ, ഇനി
അതെ
അപ്പൊ
നിങ്ങളെല്ലാരും ഒന്ന് പോയി നോക്കൂ, എന്നിട്ട്
അതെ.
അതെ, പോയി നോക്കും.
അഭിപ്രായം പറയൂ.
അതെ അതെ
നല്ല കടയാണ്. നമുക്ക് കാണുമ്പോ ചെറിയൊരു മിനി മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടാണല്ലോ, പക്ഷെ അതിന്റെ ഉള്ളിൽ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്.
ആ അതെ, പിന്നെ
നമുക്ക് ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ വീണ്ടും പോവാൻ തോന്നും.
അതെ.
അതെ.
മുത്തശ്ശി ഇത്രയും സാധനങ്ങളാട്ടോ വാങ്ങിയത്.
അതെ
മക്കൾക്ക് ഇതിൽ ഏത് ഇഷ്ടമായത് വെച്ചാൽ അത് കമന്റ് ചെയ്യൂട്ടോ.
അതെ.
Bye bye.
By.